രാവിലെ ഒരു ആന ഇറങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേന് അതിന് വെടിവെക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഏന ആ ഇപ്പോൾ മോഴയാന നമ്മൾ കണ്ടു, thannerkomban Wayanad ചരിഞ്ഞത്, അതിൻ്റെ ശരീരത്ത് ധാരാളം പതിനാലോളം പെല്ലറ്റുകളുണ്ടായിരുന്നു. പതിനാല് പ്രാവശ്യം ആരോ വെടിവെച്ചിട്ടുണ്ട് അതിനെ. അപ്പോൾ അപ്രകാരം ജനങ്ങളുടെ ഇന്ന് ആക്രമണം നേരിട്ടൊരു ജന്തുവാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് നമുക്കെന്തെങ്കിലും ആളുകൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ, ഏതെങ്കിലും ജീവിയോ ഒരു പ്രത്യേക വിഭാഗം ആളുകളോ ഒരു ജന്തുവോ മോശമായിട്ട് പെരുമാറാൻ നമ്മൾ എത്ര വലുതായാലും ആ ദേഷ്യം നമ്മുടെ ഉള്ളിൽ നിൽക്കും, ആ ഒരു അമർഷം ഉള്ളിലുണ്ടാവും. അതേപോലെ എത്ര വലുതായാലും കൊച്ചു കുട്ടിയുടെ ബുദ്ധി മാത്രമുള്ള ശരീരം മാത്രമേ വലുതായിട്ടുള്ളൂ. ആ ആനയുടെ അടുത്ത് നമ്മൾ മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ ആനയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യനോടൊരു ദേഷ്യമായിരിക്കും. മാധവ് ഗാഡ്ഗിൽ അനേക വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. പശ്ചിമഘട്ടം ഒരു വലിയ ജലഗോപുരമാണ്. നമ്മൾ എത്തരത്തിലാണ് കോറിയിങ് നടത്തുന്നതെങ്കിൽ, പാറ പൊട്ടിക്കുന്നെങ്കിൽ, മണൽ വാരുന്നതെങ്കിൽ, കാട് കയ്യേറുന്നെങ്കിൽ, കാടിൻ്റെ അടുത്ത് വലിയ വലിയ റിസോർട്ടുകൾ പണിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമീപഭാവിയിൽ തന്നെ നാലോ അഞ്ചോ കൊല്ലത്തിനകം വലിയ വെള്ളപ്പൊക്കം നേരിടേണ്ടി വരുന്നു. മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഇത് സെൻസിറ്റൈസ് ചെയ്ത് ചെയ്യരുത്. ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ ആന ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം, ന്യൂസ് വേണമെങ്കിൽ കൊടുക്കാം. ഇത് ടി വിയിൽ അങ്ങോട്ട് ആന ഇറങ്ങുമ്പോൾ തൊട്ട് ന്യൂസാണ്, എല്ലാ ചാനലും അതിടുന്നതോടുകൂടി ആൾക്കാരെല്ലാം വണ്ടി പിടിച്ച് ടാക്സി പിടിച്ച ആൾക്കാർ പോകണം അത്തരത്തിലുള്ള സ്ഥലങ്ങൾ. മനുഷ്യനുണ്ടായ കാലം തൊട്ട് വന്യജീവികളായിട്ടുള്ള സംഘർഷമുണ്ട്. മനുഷ്യന് പ്രകൃതിയെ ആശ്രയിക്കാതെ ജീവിക്കാനേ നിവൃത്തിയില്ല. ഇപ്പോൾ കാണുന്നൊരു പ്രത്യേകത ശാസ്ത്ര സാങ്കേതിക വിദ്യകളുമുണ്ട്. കൂടുതൽ കൂടുതൽ സാങ്കേതികവിദ്യ സ്വായത്തമാക്കിയതോടുകൂടി പ്രകൃതിമേലുള്ള ആഘാതം, അധിനിവേശം കൂടി വരികയാണ്. ഇപ്പോൾ ജീവികൾക്ക്, വന്യജീവികൾക്ക് ജീവിക്കാൻ തന്നെ പ്രയാസമായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള കൂട്ടായ്മയോടെ മനുഷ്യൻ സംഘടിച്ചിട്ട് കാട്ടിലേക്ക് കയറുന്നതായിട്ടുള്ള അവസ്ഥയാണ്. വന്യജീവികൾക്ക് സ്വൈരമായിട്ടുള്ള വിഹാരത്തിന് വരെ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ കാടുകൾ കഷ്ണം കഷ്ണമാക്കപ്പെട്ടു. ഫ്രാഗ്മെൻറ്റേഷൻ ഓഫ് the forest ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ കാടുകൾ ഫ്രാഗ്മെൻറ്റഡ് ആയിട്ട് വരുമ്പോഴേ കാടിൻ്റെ ഇടയ്ക്ക് മനുഷ്യൻ അധിവസിക്കുകയും ചെയ്യുമ്പോൾ മൃഗങ്ങളറിയാതെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ പെട്ടെന്ന് നാട്ടുകാരുടെ കൃഷിസ്ഥലങ്ങൾ കാട്ടുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ പ്രതികരിക്കുമ്പോൾ ഇതിന് ദിശ തെറ്റി ദിക്കറ്റ് ഓടിപ്പോകുന്ന ഒരവസ്ഥയാണ് മൃഗങ്ങൾക്കുണ്ടാവുന്നത്. വാസ്തവത്തിൽ നമ്മൾ ഭരണഘടനാപരമായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ക്ലാസിഫിക്കേഷൻ ഭൂമിക്ക് കൊണ്ടുവന്നു. റിസർവ് ഫോറസ്റ്റ് എന്ന് പറയും, പിന്നെ പറയും കുറേ ഭാഗം റിസർവ് അല്ല റവന്യൂ ലാൻഡാക്കി മാറ്റി, പട്ടയഭൂമിയാക്കി മാറ്റി, കർഡാമം ഹിൽ റിസർവ്, ഏലത്തോട്ടങ്ങളാണ്, അൺറിസർവ്ഡ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്തത്തരം സങ്കീർണമായിട്ടുള്ള ലാൻഡ് ക്ലാസിഫിക്കേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും മൃഗങ്ങൾക്കിത് മനസ്സിലാവില്ല. മൃഗങ്ങളെ സംബന്ധിച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം കാടാണ്. അവർക്ക് ഭക്ഷണമുള്ള സ്ഥലം, വെള്ളമുള്ള സ്ഥലം അവർക്ക് വിഹരിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. അവരങ്ങനെ ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആവാസ സ്ഥാനങ്ങൾ കാണുന്നത്. ഈ ഭൂമിയുടെ സങ്കീർണമായിട്ടുള്ള ക്ലാസിഫിക്കേഷൻ തീർച്ചയായിട്ടും മൃഗങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവർ ശരിക്കും നിഷ്കളങ്കരായിട്ടുള്ള കുറ്റവാളികളാണ്. അവരറിഞ്ഞുകൊണ്ടൊരു കുറ്റം ചെയ്യുന്നതല്ല, അറിയാണ്ട് ജനവാസ മേഖലയിൽ എത്തിപ്പെടുകയാണ്. നമ്മളിത് ബോധപൂർവം, അതായത് സൗഹാർദ്ദപൂർണമായിട്ടുള്ള സഹവർത്തിത്വം ഏതൊരു ആധുനിക പരിഷ്കൃത സമൂഹത്തിൻ്റെ ലക്ഷണമാണ്. എങ്ങനെ മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരുമിച്ച് സമഞ്ജസത്തോടുകൂടി ജീവിക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ചിന്തയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഭരണകർത്താക്കളും സമൂഹത്തെ പ്രാദേശിക നേതാക്കളുമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിയമമുണ്ടാക്കിയ ആളുകൾ തന്നെ നിയമം ലംഘിക്കാനായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിന്ന് നേതൃത്വം കൊടുക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാരും എം എൽ എമാരും എം പിമാരും ഒക്കെയാണ് ഈ ജനങ്ങളെ നയിക്കുന്നത്. ആർക്കെതിരെ? വന്യജീവികൾക്കെതിരെ, വനം വകുപ്പെതിരെ. വനം വകുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കേൾക്കാത്ത രോഷാകുലരായ നാട്ടുകാർ, പറഞ്ഞാൽ കേൾക്കാത്ത മനസ്സിലാവാത്ത മൃഗങ്ങൾ ഇതിൻ്റെ ഇടയിലാണ്. അപ്പോൾ രണ്ടുപേരുടെയും ദേഷ്യം വനം വകുപ്പിനോടുണ്ട്. മയക്കുവെടിയായിട്ട് തോക്കുമായിട്ട് ഫോറസ്റ്റുകാർ നടക്കുമ്പോഴും കാട്ടുജീവികൾക്ക് ദേഷ്യമാണ്, നാട്ടുകാർക്ക് ഇത് പിടിക്കാത്തതുകൊണ്ടുള്ള ദേഷ്യം. നമ്മൾ കണ്ടു, രാത്രി പോലും തിരിച്ച് വീട്ടിൽ പോകാൻ സാധ്യമല്ല. രാത്രി വനം വകുപ്പുകാർ തോക്കുമായിട്ട് അവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, മൃഗങ്ങളെ വെടിവെക്കാൻ സാധിക്കില്ല. സൂര്യാസ്തമനത്തിന് ശേഷം മയക്കുവെടി വെക്കാൻ പാടില്ല എന്ന് റൂളുണ്ട്. That state shall endeavour to protect എന്നാണ്. അതായത് ഭരണകൂടത്തിൻ്റെ ചുമതലയാണ് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ജനങ്ങളുടെ, ഇന്ന് ജീവിക്കുന്ന ആളുകളുടെയും ഭാവിയിൽ വരെ ജനിക്കാനിരിക്കുന്ന ആളുകളുടെയും ഗുണത്തിന് വേണ്ടി ഈ വനവും വന്യജീവികളെയും രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? കേന്ദ്ര ഗവൺമെൻറ് മാത്രമാണോ? സംസ്ഥാന ഗവൺമെൻറ് മാത്രമാണോ? ജില്ലാ പഞ്ചായത്ത്, കളക്ടറേറ്റുകൾ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരും സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. എല്ലാ ഉദ്യോഗസ്ഥരും സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. അത് ഇന്ന ഡിപ്പാർട്ട്മെൻ്റ് എന്നില്ല, വനം വകുപ്പെന്ന് തന്നെ ഇല്ല. കാരണം കാടുള്ളതുകൊണ്ട്, കൃഷി ജലമുള്ളത് കൊണ്ടാണ് ജലസേചനം നടത്തുന്നത്, കൃഷി നടത്തുന്നത്. കാടുള്ളത് കൊണ്ട്, പുഴ ഒഴുകുന്നത് കൊണ്ടാണ് കുടിവെള്ളത്തിൽ കൂടെ നമുക്ക് ജലം, പൈപ്പ് കൂടെ നമുക്ക് ജലം കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വെള്ളമുണ്ടാവണമെങ്കിൽ, കൃഷി ഉണ്ടാവണമെങ്കിൽ കാട് വേണം. അപ്പോൾ എല്ലാ വകുപ്പിൻ്റെയും ചുമതലയാണ്. അപ്പോൾ ആ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപ്രതിനിധികളടക്കം ഈ വനവും വന്യജീവനും രക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് നിൽക്കട്ടെ. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ എങ്ങനെ പെട്ടെന്ന് വനം വകുപ്പിനെ തിരിക്കാം, എങ്ങനെ മൃഗത്തോട് ദേഷ്യം ഉണ്ടാവുന്ന രീതിയിൽ പെരുമാറാം എന്നുള്ളതല്ല നോക്കേണ്ടത്. എങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നം ഇല്ലാണ്ടിരിക്കാം. രാവിലെ ഒരു ആന ഇറങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേന് അതിന് വെടിവെക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഏന ആ ഇപ്പോൾ മോഴയാന നമ്മൾ കണ്ടു, thannerkomban വയനാട് ചരിഞ്ഞത്, അതിൻ്റെ ശരീരത്ത് ധാരാളം പതിനാലോളം പെല്ലറ്റുകളുണ്ടായിരുന്നു. പതിനാല് പ്രാവശ്യം ആരോ വെടിവെച്ചിട്ടുണ്ട് അതിനെ. അപ്പോൾ അപ്രകാരം ജനങ്ങളുടെ നിന്ന് ആക്രമണം നേരിട്ടൊരു ജന്തുവാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് നമുക്കെന്തെങ്കിലും ആളുകൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ, ഏതെങ്കിലും ജീവിയോ ഒരു പ്രത്യേക വിഭാഗം ആളുകളോ ഒരു ജന്തുവോ മോശമായിട്ട് പെരുമാറാൻ നമ്മൾ എത്ര വലുതായാലും ആ ദേഷ്യം നമ്മുടെ ഉള്ളിൽ നിൽക്കും, ആ ഒരു അമർഷം ഉള്ളിലുണ്ടാവും. അതേപോലെ എത്ര വലുതായാലും കൊച്ചുകുട്ടിയുടെ ബുദ്ധി മാത്രമുള്ള ശരീരം മാത്രമേ വലുതായിട്ടുള്ളൂ, ആ ആനയുടെ അടുത്ത് നമ്മൾ മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ ആനയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യനോടൊരു ദേഷ്യമായിരിക്കും. അതിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ, അത് ഉപബോധ മനസ്സിൽ തന്നെ മനുഷ്യനെ കാണുമ്പോൾ പേടിയാവും. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ മൃഗങ്ങളായിട്ടുള്ള ആക്രമണത്തിന് വശംവദരാകുന്ന, ഇരയാവാനുള്ള കാരണം നമ്മൾ മൃഗത്തോട് എങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ചിരിക്കും. പണ്ട് കാലത്ത് ഇത്ര ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദിവാസികൾ കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ ഞാൻ മൂന്നാർ, മറയൂർ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. വെടമലക്കുടിയിലായാലും മറയൂർ കോളനികളിലായാലും പറമ്പിക്കുളം പോലത്തെ സ്ഥലങ്ങൾ, നെല്ലിയാമ്പതി പോലത്തെ സ്ഥലങ്ങളിലെല്ലാം വനവാസികൾ കൃഷി ചെയ്യുമ്പോൾ നൂറ് ശതമാനം അവർക്ക് വേണ്ടിയല്ല കൃഷി ചെയ്യുന്നത്. അവർ കുറച്ച് ഭാഗം ആ കാടിനോട് അതിർത്തിയോട് ചേർന്നത് കുറച്ച് തിന്നാൻ കൊള്ളാവുന്ന സാധനം മൃഗങ്ങൾ എടുത്തോട്ടെ എന്ന് വിചാരിക്കും. അത് എല്ലാവരും കൂടി ആ കോളനിയിൽ പത്തൊമ്പത് കുടുംബമാണെങ്കിൽ അമ്പത് പേരും കൂടി ഒരുമിച്ച് നിന്ന് പണിയെടുത്തിട്ടാണ് അവിടെ അത് ശരിയാക്കുക. കാരണം എന്താണ്, അതിന് കിട്ടാനുള്ള കിട്ടിക്കഴിഞ്ഞാൽ അത് തിരിച്ചു പോകും. അപ്പോൾ അവർ പറയും അത് മൃഗങ്ങളുടെ ഷെയറാണ് സാറേ എന്ന് പറയും. പിന്നെ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യാന്നുള്ളത്, കൃഷി ചെയ്യുമ്പോൾ മൃഗങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന, ആകർഷിക്കുന്ന വാസനയുള്ളത് മൃഗങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ ഈ കാടിൻ്റെ അതിർത്തി കൊണ്ട് ചെയ്യരുത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പൈനാപ്പിൾ തോട്ടം ഉണ്ടായി, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം, വെള്ളം കണ്ടു, ഉടനെ പൈനാപ്പിൾ തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പൈനാപ്പിളും കൂടി ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ വാസന രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരെ എത്തും. അപ്പോൾ ആനകൾ ഓട്ടോമാറ്റിക്കായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ശബരിമല നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് കാണുന്നത് അതാണ്. ശബരിമല സീസണിൽ പണ്ട് അവിലോസ് പൊടിയോ സൂക്ഷിക്കാവുന്ന, വീട്ടിൽ നിന്ന് കുറേ ദിവസം സൂക്ഷിക്കാവുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നുള്ളൂ. ഉപ്പേരി, അങ്ങനെ കുറച്ച് ചായപ്പൊടി ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഹോട്ടലടക്കം വന്നു, ജ്യൂസ് അടക്കം വന്നു, ടൗൺ പോലെ പൈനാപ്പിളും മാംഗോ ജ്യൂസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഓട്ടോമാറ്റിക് മൃഗങ്ങൾ വരും. ഒരു കൊച്ചുകുട്ടി, നമ്മുടെ അയൽപക്കത്തുള്ള ഒരു രണ്ടോ മൂന്നോ വയസ്സുള്ളൊരു കുട്ടി അവിടെ താമസിക്കുന്നത്, നമ്മൾ ആ മതിലും ഒരു ചോക്ലേറ്റ് എടുത്ത് വെച്ചാൽ ആ കുട്ടിയെ സംബന്ധിച്ച് അടുത്ത വീട്ടിലെ ചോക്ലേറ്റാണ് അവിടുത്തെ കുട്ടികളിലാണെന്നറിയില്ല. ഇന്നസെൻ്റായിട്ട് വന്ന ആ കുട്ടി അത് ആ ചോക്ലേറ്റ് എടുക്കും. അതേപോലെയാണ് ഈ സാധു മൃഗത്തെ ആകർഷിക്കുന്ന തരത്തിലുള്ള ക്രോപ്പ് നടരുത്. ഇപ്പോൾ തെങ്ങാണെങ്കിലും അതിന് ആകർഷണമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്രോപ്പ് അതിർത്തി പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കാന്താരിമുളക് പോലത്തെ സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാം. അപ്പോൾ അതിനൊരു വികർഷണം ഉണ്ടാവും, അത് ഒഴിവാക്കും. അപ്പോൾ ഒരുമിച്ച് കൃഷിസ്ഥലങ്ങൾ ഒരുമിച്ചാക്കി മാറ്റുക, കാട് ഒരുമിച്ചാക്കുക, എലിഫൻറ്റ് കോറിഡോർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ കാര്യം തന്നെയാണ് മാധവ് ഗാഡ്ഗിൽ അനേക വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. പശ്ചിമഘട്ടം ഒരു വലിയ ജലഗോപുരമാണ്. ഏതാണ്ട് ഇരുപത്തി അഞ്ച് മുപ്പത് കോടിയിലധികം ജനങ്ങൾക്ക് കുടിവെള്ളം സപ്ലൈ ചെയ്യുന്നത് ഈ പശ്ചിമഘട്ടം ഉള്ളത് കൊണ്ടാണ്. നമ്മൾ എത്തരത്തിലാണ് കോറിയിങ് നടത്തുന്നതെങ്കിൽ, പാറ പൊട്ടിക്കുന്നതെങ്കിൽ, മണൽ വാരുന്നതെങ്കിൽ, കാട് കയ്യേറുന്നെങ്കിൽ, കാടിൻ്റെ അടുത്ത് വലിയ വലിയ റിസോർട്ടുകൾ പണിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമീപഭാവിയിൽ തന്നെ നാലോ അഞ്ചോ കൊല്ലത്തിനകം വലിയ വെള്ളപ്പൊക്കം നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞു. അന്ന് നമ്മൾ അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളി. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എടുത്ത് കത്തിച്ചു ജനങ്ങൾ. എന്തിനും നമ്മുടെ നിയമസഭയിൽ പോലും ആൾക്കാർ കേരളത്തിൽ അതിനെതിരെ പ്രമേയം പാസ്സാക്കി. പക്ഷേ സംഭവിക്കാനുള്ളത് സംഭവിക്കും. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഭാവിയിൽ പ്രശ്നമുണ്ടാകാതെ നോക്കണം. ഇപ്പം തൽക്കാലം ഒരു ആനയെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആന വരും. ഇപ്പം അരിക്കൊമ്പനെ ഓടിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു അരിക്കൊമ്പനെ ഓടിച്ചാൽ അടുത്ത ആന തീർച്ചയായിട്ടും വരും. അങ്ങനെ ആനകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് കൺട്രോൾഡ് ആണ്, ഇപ്പോൾ നിയന്ത്രിക്കാം. ഇനി നിയന്ത്രണാതീതമായിട്ടുള്ള രീതിയിൽ മൃഗങ്ങൾ ആക്രമിക്കാൻ തുടങ്ങിയ കാരണം അവിടെ വെള്ളവും ഭക്ഷണമൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ പുറത്തേക്ക് വരും. ജീവിക്കാൻ ഗതി മുട്ടിക്കഴിഞ്ഞാൽ ഉള്ള സ്ഥലത്ത് മനുഷ്യൻ്റെ ഗതി അങ്ങനെയാണ്, ഉള്ളിടത്ത് പോകും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആൾക്കാർ മനുഷ്യൻ മനുഷ്യൻ്റെ ചോര കുടിക്കുന്ന കണ്ടിട്ടുണ്ട്. ക്ഷാമകാലത്ത് കടലിൽപ്പെട്ടവർ, മരുഭൂമിയിൽപ്പെട്ടവരൊക്കെ അപ്രകാരം ചെയ്യുന്നത് നമ്മൾ കഥകളിലെങ്കിലും വായിച്ചിട്ടുണ്ടായിരിക്കും. അതേപടി ജീവൻ നിലനിർത്തുന്ന എല്ലാ ജീവികളുടെ ഉള്ളിലുള്ളൊരു ത്വരയാണ്, അതിനെന്തും ചെയ്യും. അത്തരത്തിൽ ഭീകരമായിട്ടുള്ളൊരവസ്ഥയിൽ മൃഗങ്ങളെ കൊണ്ട് എത്തിക്കാൻ പാടില്ല. അതിന് മുൻകൂട്ടി തന്നെ നമ്മൾ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അപ്പം മൃഗങ്ങളുടെ ആരോഗ്യം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. സർക്കാരും ആ രീതിയിലും ചെയ്യണം. എങ്ങനെ ജനങ്ങളെ കൊണ്ട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിക്കാം, അത് വളണ്ടറി ആയിട്ട് അതിനോടുള്ളൊരു വികാരം, നമ്മുടെ സംസ്കാരം തന്നെ മൃഗങ്ങളെ സ്നേഹിക്കുന്ന, മൃഗങ്ങൾക്കുള്ള ഭക്ഷണം വരെ കൊടുക്കുന്ന ആൾക്കാരെ, ആദ്യം ചുട്ട നെയ്യപ്പം അല്ലെങ്കിൽ ആദ്യം ചുട്ട ദോശ ടെറസിൻ്റെ പുറത്തേക്ക് എറിയുന്ന ചായക്കടകളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അന്നദാനം നടത്തുക, അകത്തേക്ക് പ്രവേശനമില്ലാത്ത ക്ഷുദ്ര ജീവികൾക്ക് വരെ അരിപ്പൊടി കൊണ്ട് കോലം കത്തിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ആ മൃഗ അതിനുള്ള ഭക്ഷണമായി. സർപ്പക്കാവിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നു. വിളക്ക് കത്തിക്കുമ്പോൾ ചെറിയ ജീവികളൊക്കെ വരും, തവള വരും, തവള പിടിക്കാൻ പാമ്പ് വരും. അപ്പോൾ ആ ആ ആവാസ വ്യവസ്ഥയിൽ അതിന് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സഹവർത്തിത്വം അവിടെ ഉണ്ടാണ്. നമുക്ക് കൃഷിക്കാർക്ക് തവള വേണം, പാമ്പ് വേണം, പക്ഷേ മനുഷ്യൻ വരുന്ന സ്ഥലത്തേക്ക് വരരുത്. അങ്ങനെ വരാണ്ടിരിക്കണേ എന്ത് വേണം? അവർക്ക് ജീവിക്കാനായിട്ടൊരു സ്ഥലം വേണം. ഏതൊരു ജീവിയും, മനുഷ്യൻ മാത്രമേ അതിനൊരു വിപരീതമുള്ളൂ, ഏതൊരു ജീവിയും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും ഇണചേരാനുള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ സുഖമായിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് നടക്കാം എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ മനുഷ്യൻ്റെ ഈ സ്വഭാവമല്ല മൃഗങ്ങൾക്കുള്ളത്. മൃഗങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. ചിലപ്പോൾ വലിയ പാറമടകൾ, നമുക്കറിയാം നമ്മുടെ പശ്ചിമഘട്ടത്തിൽ, കേരളത്തിൻ്റെ പശ്ചിമഘട്ട ഭാഗത്ത് രണ്ടായിരത്തിലധികം അനധികൃതമായിട്ടുള്ള ക്വാറികളുണ്ട്, കരിങ്കൽ ക്വാറികൾ. ചെറിയ വെടിമരുന്ന് ഉപയോഗിച്ചൊന്നുമല്ല പൊട്ടിക്കും, പല ഇലക്ട്രിക് ഡൈനമൈറ്റ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ച് ഭയങ്കര പ്രകമ്പനം ഉണ്ടായിക്കൊണ്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഒരു മലയുടെ ഒരു ചരിവിൽ ഡൈനമൈറ്റ് വെച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ മറുവശത്ത് അതിൻ്റെ പ്രകമ്പനം ഉണ്ടാവും. ആ പ്രകമ്പനം കൊണ്ട് ഞെട്ടിത്തെറിച്ച് മൃഗങ്ങൾ ഓടുകയാണ്. ഓടി ദിക്കറ്റ് ഓടിപ്പോവാണ്. ദിക്കറ്റ് ഓടുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ പെരുമ്പറ കൊട്ടുന്നു, പടക്കം പൊട്ടിക്കുന്നു, ലൈറ്റിടുന്നു, അതിനിടയ്ക്ക് ടൂറിസം എന്ന് പറഞ്ഞ ആൾക്കാർ ചെയ്യുന്നു, വഴി തെറ്റിക്കൽ. ഇപ്പോൾ കാടിൻ്റെ അടുത്തുള്ള ടൂറിസമൊക്കെ ഇതിനൊരു ബാധകമാണ്, ശല്യമാണ് വാസ്തവത്തിൽ. വലിയ ഇലക്ട്രിക് ലൈറ്റിൽ, അതുപോലെ ചീറിപ്പായുന്ന വാഹനങ്ങൾ സഞ്ചരിക്കാൻ പാകത്തിനുള്ള റോഡുകൾ, റോഡ് എത്ര വീതി കൂട്ടിയാലും മതിയാവില്ല. ഇപ്പോൾ വയനാട് കുറേ കൊല്ലം മുമ്പ് നമ്മളൊരു സമരം കണ്ടിട്ടുണ്ടായിരിക്കും, ജനപ്രതിനിധികളടക്കം നിന്ന് സമരം ചെയ്തതാണ്. കോഴിക്കോട് നിന്ന് മൈസൂരൊക്കെ രാത്രി അർദ്ധരാത്രി പോകണം. പണ്ട് ആറ് ഏഴ് മണി കഴിഞ്ഞാൽ നിർത്തിയിരുന്നു. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും പോകണം. ഇരുപത്തിനാല് മണിക്കൂറും പോകണമെങ്കിൽ മൃഗങ്ങൾക്കൊന്നും നടക്കാനുള്ള ഒരു സൗകര്യം വേണ്ടേ? അങ്ങനെ ഇല്ലാണ്ട് ശക്തിയായിട്ടുള്ള നമ്മുടെ കാതടപ്പിക്കുന്ന രീതിയിലുള്ള ബുള്ളറ്റൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. അപ്പോൾ മൃഗങ്ങൾ സ്വാഭാവികമായിട്ട് ഞെട്ടിപ്പോവും. ഇങ്ങനെ ഞെട്ടിപ്പോകുമ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്ന വഴി തെറ്റി മറ്റു സ്ഥലത്ത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അവിടെ ആൾക്കാരുടെ കൃഷിയിടമൊക്കെ പോകുമ്പോൾ ആൾക്കാർ പ്രതികരിക്കുമ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ഈ മൃഗങ്ങൾ പരിഭ്രാന്തരാകും. ഇക്കോ ടൂറിസം എന്ന വാക്കുണ്ടെങ്കിലും ഇപ്പോൾ ഇക്കോ എന്ന് പറഞ്ഞാൽ എക്കണോമിക് ടൂറിസമായിട്ട് നമ്മുടെ ഇവിടെ മാറ്റി. ടൂറിസത്തിൽ ടൂറിസം മാനേജ്മെൻറ്റ്, രജിസ്ട്രേഷൻ, വിമാനം ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് ടൂറിസം മാനേജ്മെൻറ്റ് നോക്കുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കിട്ടിയ ആൾക്കാർ തന്നെ ടൂറിസം മാനേജ്മെൻറ്റ് നോക്കുന്നത്. ഹോട്ടലിലെ കാര്യങ്ങൾ അത്തരത്തിലുള്ള ട്രെയിനിങ് നടത്തുന്ന കിട്ടിയ ആൾക്കാരെ പരിപാലിക്കുന്ന പോലെ തന്നെ കാട്ടിലേക്ക് പോകുമ്പോൾ വന്യമൃഗങ്ങളെ കൊണ്ടുപോകാൻ പോകുമ്പോൾ വന്യജീവികളെക്കുറിച്ച് അതിൻ്റെ ബയോളജി പഠിച്ച ആൾക്കാർ, ടെക്നിക്കലി സ്കിൽഡ് ആൾക്കാർ വേണം അത് നടത്താനായിട്ട്. അത്തരത്തിലുള്ള സ്കിൽഡ് കോഴ്സ് നടത്താനായിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുണ്ട്, ദീനദയാൽ ലൈഫ് സ്കിൽ സ്കീമുകളുണ്ട്, ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർക്ക്, നമ്മുടെ വനവാസികൾക്കടക്കം കാടിനോട് ചേർന്ന് ജീവിക്കുന്ന പാവപ്പെട്ട ആൾക്കാരടക്കം എങ്ങനെ വന്യമൃഗങ്ങൾക്ക് ഉപദ്രവമില്ലാണ്ട് അവയെ കൂടുതൽ നന്നായിട്ട് കാണാം, എങ്ങനെ ഇത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു പറമ്പിൽ, എൻ്റെ ഇപ്പോൾ പറമ്പ് കാടിനോട് ചേർന്നാണ്, അവിടെ ആന വരികയാണെങ്കിൽ ഞാനിതൊരു വെല്ലുവിളിയായിട്ടല്ല കാണേണ്ടത്, ഞാനിതൊരു അവസരമായിട്ട് കാണണം. അവിടെ ഒരു മച്ചാൻ എന്തെങ്കിലും ഉണ്ടാക്കി ലൈറ്റ് ഇല്ലാണ്ട് പറഞ്ഞ് ടിക്കറ്റ് വെച്ചിട്ട് ആറ് മണിക്ക് മുമ്പ് അവിടെ വന്നിരിക്കണം. സൂര്യൻ അസ്തമിക്കുന്നത് ആ മച്ചാൻ്റെ മുകളിൽ കയറുന്ന ഈസിയായിട്ട് കാണാം. അപ്പോൾ അതൊരു അവസരമാണ്. പൈസ മൃഗം വരികയാണെങ്കിൽ പൈസ മേടിച്ചാൽ മതി, അങ്ങനെ വേണമെങ്കിൽ വെക്കാം. തൊണ്ണൂറ് ശതമാനവും അങ്ങനെ ശല്യമില്ലാണ്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ, അവിടെ ഒരു കുളമൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മൃഗങ്ങൾ വരും. ആന വന്ന് വെള്ളം കുടിക്കും. ആന ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കുടിക്കുന്ന നമ്മുടെ ആനച്ചാലുണ്ട്, ഇടുക്കിയിലെ ആനച്ചാൽ, മാങ്കുളത്തിനടുത്ത് ഇരുപത്തിനാല് മണിക്കൂറും ആനക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിന് ആനക്കുളം എന്ന് പേര് വരാൻ കാരണം. ആനച്ചാലിനടുത്ത് ആനക്കുളം. അപ്പോൾ ആനക്കുളത്ത് പണ്ട് കാലത്ത് പറയുന്ന നമ്മുടെ വനവാസികളായിട്ടുള്ള കുടുംബം അവിടെ താമസിക്കും. ആന കാല് കവച്ച് വെച്ച് പോകും, ഒരു ഉപദ്രവവും ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തല്ലൊക്കെ നമ്മളുണ്ടായി. ടൂറിസ്റ്റുകളെ കാണിക്കാനായിട്ട് കൃത്രിമമായിട്ടുള്ള നിർമ്മിതികൾ അവിടെ ഉണ്ടാക്കി, കോൺക്രീറ്റ് സ്ട്രക്ചർ ഉണ്ടാക്കി. ആന അങ്ങോട്ട് വരുമ്പോഴത്തേനും നാലോ അഞ്ചോ ജീപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ലൈറ്റ് ഓൺ ചെയ്യുന്നു, ആന ഞെട്ടിപ്പോവും. ആന ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ ഓടണേന്നറിയില്ല. അതുപോലെ മൃഗങ്ങളോട് മോശമായിട്ട് പെരുമാറുമ്പോൾ ചില കയ്യേറ്റക്കാർ പടക്കമെറിയുന്നു. ഈ ആനക്കുളത്ത് മാങ്കുളത്ത് തന്നെ കണ്ടതാണ്, അത് പത്ത് നാൽപ്പത് വർഷം മുമ്പാണ്. ഒരു മച്ചാൻ്റെ മുകളിൽ കയ്യേറ്റക്കാരിരിക്കുമ്പോൾ ആന തുമ്പിക്കൈ വയ്ക്കുമ്പോൾ ടയറിൻ്റെ ഉള്ളിൽ പെട്രോൾ നിറച്ചിട്ട് കത്തിച്ച് അതിൻ്റെ കഴുത്തിൽ കൂടി ഇട്ടു. അപ്പോൾ കഴുത്തിൽ പുണ്ണായിട്ട് അതിങ്ങനെ കുറേ നാൾ നടന്ന് നടന്ന് ആന ചത്തു.
അപ്പോൾ ഇത്തരത്തിലുള്ള യാതനകൾ സഹിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യൻ്റെ മനുഷ്യനോടുള്ള ദേഷ്യം വരും. കാടിൻ്റെ അടുത്ത് താമസിക്കുമ്പോൾ കാടിൻ്റെ ഗുണവും ദോഷവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മൃഗങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഗുണം. അപ്പം മൃഗങ്ങളെ മുഴുവൻ ഓടിക്കാൻ സാധ്യമല്ല, നമുക്കെങ്ങനെ ഇതായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാം എന്നുള്ളതാണ് നോക്കണത്. മുഴുവൻ മൃഗങ്ങളെ ഓടിച്ചു വിട്ടാലും അവിടെ അത്തരത്തിലുള്ള ഭൂമിയിൽ ടൂറിസം ഉണ്ടാവില്ല, കൃഷി ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് ഈ കാലാവസ്ഥ കുറയും, ഈ ആകർഷണം കുറയും, അതേപോലെ ഇതുപോലെ വിളവുണ്ടാവില്ല, മണ്ണിലുള്ള സ്ട്രക്ചർ വരെ മാറും. ഇപ്പോൾ എന്താ ഈ തലക്കുളങ്ങളൊക്കെ നികത്തിയിട്ട് മണ്ണിൻ്റെ ഹ്യൂമിഡിറ്റി കുറഞ്ഞു, മോയ്സ്ചർ കണ്ടീഷൻ കുറഞ്ഞു, മോയ്സ്ചർ കണ്ടീഷൻ കുറയുന്നതിലൂടെ ആൽക്കലൈനിറ്റി കുറഞ്ഞു. അതായത് അമ്ലതാക്ഷാരത എന്ന് പറയുമല്ലോ, ആൽക്കലൈൻ ആൻഡ് അസിഡിക് സോയിൽ. ഈ ബി പി എച്ച് വാല്യൂവിൽ വ്യത്യാസം വന്നു, മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് വ്യത്യാസം വന്നു. അങ്ങനെ വ്യത്യാസം വന്നപ്പോൾ വിദേശി സസ്യങ്ങൾ വരുന്നു. ഇതിനെ അതിജീവിക്കാൻ നമ്മുടെ നാടൻ സസ്യങ്ങൾ ഇത്തിരി കൂടി റെസിസ്റ്റ്, ഇത്തിരി കൂടി എന്താ പറയുക, ലോലമായിട്ടുള്ള കാലാവസ്ഥയിലാണ് വരുന്നത്, സെൻസിറ്റീവാണ്. അപ്പോൾ സെൻസിറ്റീവ് അല്ലാത്ത ഹൈലി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പാൻട്രോപ്പിക്കൽ സസ്യങ്ങൾ, അതായത് ലോകത്തിലെല്ലാ സ്ഥലത്തും വളരുന്ന തരത്തിലുള്ള സസ്യങ്ങളാണ് ഈ കള പോലത്തെ സ്ഥലം. ഏത് സ്ഥലത്തും റോഡ് സൈഡിൽ വേണമെങ്കിൽ വരും. അപ്പോൾ അങ്ങനത്തെ ഹൈലി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ലൈറ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഈ കളകൾ വരും. അതുകൊണ്ടാണ് ഈ കളകൾ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒരിക്കലും മൃഗങ്ങളെ മുഴുവൻ ഓടിച്ചിട്ട് ജീവിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനും സാധിക്കില്ല. മനുഷ്യരെ മുഴുവനും ഓടിക്കാനും സാധ്യമല്ല. കാരണം മനുഷ്യരിപ്പോൾ ഉണ്ടായിപ്പോയി. അപ്പോൾ നമ്മുടെ ഒരു ഇക്കോളജിക്കലായിട്ടുള്ള ഒരു അതിർത്തി നമ്മൾ തീരുമാനിക്കണം. ആ അതിർത്തി ഇക്കോളജിക്കലായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അവിടെ ക്ലിയറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പണ്ട് കാലത്ത് ഫയർ ബെൽറ്റൊക്കെ സ്ഥിരമായിട്ട് ഇടുമായിരുന്നു. ഇപ്പുറത്തെ തോട്ടങ്ങളൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് അടിക്കാട് വെട്ടി തെളിച്ചിടും. അങ്ങനെ തെളിച്ചിടുമ്പോൾ സ്വാഭാവികമായിട്ടും മൃഗങ്ങൾ ഇങ്ങോട്ട് വരില്ല. പിന്നെ നമ്മളാരും അവിടെ പോയി ശല്യപ്പെടുത്തരുത്. വലിയ വലിയ പാറമടകൾ കാടിനോട് ചേർന്ന് നടത്തരുത് എന്ന് പറഞ്ഞാണ് ഈ മാധ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന് ഏറ്റവും വലിയ എതിർപ്പുണ്ടാവാൻ കാരണം പാറമടകളിലൊരു നിയന്ത്രണം കൊണ്ടുവന്നതും ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിനേക്കാളും വലിയ ബിൽഡിങ് പണിയാൻ പാടില്ല എന്നുള്ളത്. ഇത് രണ്ടുമായിരുന്നു. ഇത് രണ്ടാണ് വലിയ ലോബികളെ എതിർക്കാൻ പറ്റ എതിർപ്പിനെ പ്രേരിപ്പിച്ചത്. പിന്നെ അതുപോലെ കീടനാശിനികൾ, റെഡ് കാറ്റഗറിപ്പെട്ട കീടനാശിനികൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ റെഡ് കാറ്റഗറിപ്പെട്ട മാരകമായിട്ടുള്ള വിഷമുള്ള കളനാശിനി കീടനാശിനികൾ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നത് ഗാഡ്ഗിലിൻ്റെ മക്കൾക്ക് ഗുണമുണ്ടാകാൻ വേണ്ടിയല്ല, നമ്മുടെ ജനിക്കാനിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ്. ഈ നാട്ടിൽ നമുക്ക് ശുദ്ധവായുവും ശുദ്ധജലവും ആസ്വദിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കണമെങ്കിൽ ഈ ജീവജാലങ്ങൾ വേണം. അപ്പോൾ മൃഗങ്ങൾക്ക് മൃഗങ്ങളുടെ സ്ഥാനം, എനിക്ക് എൻ്റെ സ്ഥാനം, മനുഷ്യന് മനുഷ്യനുള്ള സ്ഥാനം, ആ രീതിയിലൊരു അതിർത്തി തീരുമാനിച്ച് ഭംഗിയായിട്ട് വേണം. പിന്നെ മീഡിയ ആളുകളും മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഇത് സെൻസിറ്റൈസ് ചെയ്ത് ചെയ്യരുത്. ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇന്നലെ ആന ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം, ന്യൂസ് വേണമെങ്കിൽ കൊടുക്കാം. ഇത് ടി വിയിൽ അങ്ങോട്ട് ആന ഇറങ്ങുമ്പോൾ തൊട്ട് ന്യൂസാണ്, എല്ലാ ചാനലും അത് ഇടുന്നതോടുകൂടി ആൾക്കാരെല്ലാം വണ്ടി പിടിച്ച് ടാക്സി പിടിച്ച ആൾക്കാർ പോകണം അത്തരത്തിലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ജീവിക്കുന്ന ആൾക്കാർ കൂടാതെ പുതുതായിട്ട് വണ്ടിയും വാഹനങ്ങളുമായിട്ട് ഓടിച്ചെന്ന ആൾക്കാർ കൂടുതലായിട്ട് നിൽക്കുന്നു. അതൊരു ബിസിനസ്സായിട്ട് മാറ്റുന്നു.
ടി വിക്കാർക്ക് രണ്ടോ മൂന്നോ ദിവസം ഒരു അവരുടെ തൊഴിലാണ്, ഗംഭീരമായിട്ട് ആൾക്കാർ വ്യൂവേഴ്സ് കൂടുകയാണ്. അപ്പോൾ ആ രീതിയിൽ മൃഗങ്ങളെ കൂടുതൽ എക്സ്പോസ്ഡ് ആക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, വൈകാരികമായിട്ടുള്ള പ്രശ്നമുണ്ടാവും. പിന്നെ വന്യജീവി ആക്രമണം നേരിട്ട ആൾക്കാർക്കുള്ള കോമ്പൻസേഷൻ കൂടിക്കൂടി വരുന്നത് കണ്ടു. അത് ഭൂരിപക്ഷവും നമ്മുടെ പാമ്പിൻ്റെ കടിയേറ്റിട്ടുള്ള മൃഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരമാണ്. പാമ്പിൻ്റെ കടിയേറ്റ് മരിച്ച ആൾക്കാർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരമാണ്. അത് അത് വന്യജീവിയായിട്ട് കണക്കാക്കരുത്. ഇതൊരു ജനങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളൂ. അത് പാമ്പ് കടിയേറ്റ് മരിച്ച ആൾക്കാർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ ഈ ഒരു ഭീകരമായിട്ടുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാവുന്നത് കുറയും. വനം വകുപ്പിന് കിട്ടിയ പൈസ വനം വകുപ്പിന് തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിട്ട ആൾക്കാർക്ക് കൊടുക്കാനും സാധിക്കും. റവന്യൂ ഉദ്യോഗസ്ഥർ നാട്ടും പുറത്ത് കൂടുതലായതുകൊണ്ട് അവർക്ക് വളരെ പെട്ടെന്ന് കാര്യം കൊടുക്കാനും സാധിക്കും. ഇത് കാട്ടിൽ ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ നാട്ടിലെ ഏതെങ്കിലും ഗ്രാമത്തിലെ പാമ്പ് കടിച്ചെന്ന് വെച്ചാൽ അത് അന്വേഷിക്കാൻ ഇവിടം വരെ വരുമ്പോഴത്തേനും അയാളുടെ രണ്ട് ദിവസത്തെ ജോലി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിൽ പാമ്പ് കടിയേറ്റ ആൾക്കാർക്ക് ഇത് മാറ്റിക്കൊടുക്കണമെന്നും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. തൊഴിലുറപ്പിൻ്റെ രീതിയിൽ ഒരുമിച്ച് കളകൾ മാറ്റും, കുളം കുഴിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ചെയ്യാം. ഇത്തരത്തിൽ നമ്മളെല്ലാം കൂടി പ്ലാൻ ചെയ്ത് ദീർഘദൃഷ്ടിയോടുകൂടി നമുക്ക് വേണ്ടിയാണ് ഈ വനം, നമുക്ക് വേണ്ടിയാണ് ജീവജാലങ്ങൾ, നമുക്ക് വേണ്ടിയാണ് ഈ പക്ഷികളും പൂമ്പാറ്റകളും മൃഗങ്ങളും ആനയും കടുവയും പുലിയും എല്ലാം സംരക്ഷിച്ചിട്ടുള്ളതെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് ഒരുമിച്ച് നിന്ന് സഹവർത്തിത്വത്തിൽ ജീവിക്കാനുള്ള ലോകത്തിലൊരു ഉദാത്ത മാതൃക നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ലിറ്ററേറ്റ് ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയ ലിറ്ററേറ്റ് വിദ്യാസമ്പന്നരായിട്ടുള്ള സംസ്കാര സമ്പന്നരായിട്ടുള്ള ഒരു ജനത എങ്ങനെ പ്രകൃതിയോട് പെരുമാറുന്നു എന്നുകൂടി കാണിച്ചു കൊടുക്കാനുള്ള ഒരവസരമായിട്ട് നമുക്ക് ഉപയോഗിക്കണം. ഈ വന്യജീവികളെക്കുറിച്ച് അറിയാവുന്ന പരിസ്ഥിതി പ്രവർത്തകരും സർക്കാരും ഉദ്യോഗസ്ഥന്മാരും നേതാക്കന്മാരെല്ലാം അവസരത്തിനൊത്തുയർന്നിട്ട് ഒരു സമഞ്ജസത്തിന് വേണ്ടി സഹവർത്തിത്വത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.